എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രധാന താരം തുമ്പയാണ്. ഹിന്ദു ആചാരങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. തുളസിയെ പോലെ തന്നെ അത്രയും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ തുളസി പോലെ നമ്മളിത് വെച്ച് പിടിപ്പിക്കാറൊന്നുമില്ല. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, പ്ലാന്റ്സ് നമ്മൾ ഉള്ളത് നശിപ്പിക്കാണ്ടിരിക്കുക. കാരണം ഇതിപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിച്ച് ഗാർഡനിങ്ങിലൊക്കെ ഫസ്റ്റ് കൊണ്ട് വെക്കണമെന്നൊന്നും ഇല്ല. എന്നിരുന്നാലും ഇതുപോലത്തെ ചെടികൾ മാക്സിമം നശിപ്പിക്കാതിരിക്കുക. കാരണം ഇപ്പോൾ കണ്ടു കിട്ടൽ ഭയങ്കര കുറവാണ്. അത്ര അത്യാവശ്യം അയ്യങ്ങളിൽ അല്ലെങ്കിൽ പറമ്പുകളിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ റോഡരികിലൊന്നും ഇപ്പോൾ കാണുന്നില്ല. കാരണം ഫുട്പാത്ത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ഒരുപാട് ചെടികൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും അതിനെ അതിൻ്റേതായ വഴിയിൽ വളരാനങ്ങ് വിടുക. ഇതൊന്നും കാട് പിടിച്ച് വലുതാവുന്ന ചെടികളൊന്നുമല്ല, ഒരു ചെറിയൊരു കുറ്റിച്ചെടിയാണ്. പിന്നെ നിങ്ങൾ മുന്നേ എൻ്റെ 10 മണിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കുമ്മനടിച്ചാണ് ഇവ നിൽക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് കൂടിയില്ല. ഇതൊക്കെ കിട്ടൽ കുറവാണ്. അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർത്തുക. കാരണം നമുക്കറിയാമല്ലോ ഇതൊക്കെ പിന്നെ അവസാനം അന്യം നിന്ന് പോകുന്ന അവസ്ഥയായി പോകും. നമ്മുടെ ഇതൊക്കെ അവസാനം നമ്മുടെ കുട്ടികൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെ ഒരു ചെടികളുണ്ടായിരുന്നു പണ്ട്, നമ്മളിത് ഉപയോഗിച്ചിരുന്നു. ഇതൊക്കെ അത്രയും പ്രാധാന്യമുള്ള ചെടികൾ അവസാനം ബുക്കുകളിൽ മാത്രം വായിച്ച് അറിയുന്ന ഒരു അറിവായി മാത്രം മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഇത് ഒന്നും നശിപ്പിക്കാതിരിക്കുക. ഉണ്ടെങ്കിൽ ഒരെണ്ണോ ഒന്നോ രണ്ടോ ഒക്കെ അവിടെ തന്നെ നിർത്തിയേക്കുക. ഒരുപാട് ഇപ്പോൾ കാട് പിടിച്ച കണക്ക് നിർത്തിയേക്കണമെന്നല്ല, എന്നിരുന്നാലും ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നിർത്തുക. തുമ്പയുടെ എപ്പോഴത്തെ അട്രാക്ഷൻ ഈ ഒരു ചെറിയ വെള്ളപ്പൂക്കൾ തന്നെയാണ്. ഈ വെള്ളപ്പൂക്കൾ തന്നെയാണ് തുമ്പയുടെ ഏറ്റവും അട്രാക്ഷൻ. കാണാനും അത്രയും ഭംഗിയുള്ള പൂക്കളാണ്. ഹിന്ദു ആചാരങ്ങളിലൊക്കെ പലയിടത്തും ഈ വാവിനൊക്കെ അത്യാവശ്യം ഇത് ഉപയോഗിക്കാറുണ്ട്. ഓണക്കാലത്തെ പ്രധാനിയാണ് തുമ്പപ്പൂ. തൃക്കാക്കരയപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്. നമ്മുടെ ഈ ഓണക്കാല സമയത്ത് നമുക്ക് ഈ പറമ്പുകളിലൊക്കെ ഇവനെ കാണാനായിട്ട് കിട്ടും. നമ്മളാരും ഈ വീടുകളിൽ ഗാർഡനിലൊന്നും വെച്ച് പിടിപ്പിക്കലില്ല. പക്ഷേ ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ കളയായിട്ടൊക്കെ അത്യാവശ്യം നിൽക്കാറുണ്ട്. പക്ഷേ പണ്ടൊക്കെ അത്തപ്പൂക്കളം ഇടുമ്പോൾ തുമ്പപ്പൂ ഇല്ലാതൊരു അത്തപ്പൂക്കളം ആലോചിക്കാനേ പറ്റുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം കളറും സോൾട്ടും ഒക്കെ വെച്ചിട്ടാണ് അത്തപ്പൂക്കൾ കൂടുതലിടുന്നത്. പൂക്കൾ കുറവാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. നമ്മൾ സ്കൂളിലാണെങ്കിൽ പോലും തുമ്പപ്പൂ കൊണ്ട് ഫസ്റ്റ് ചെല്ലുന്നവനല്ല. ഇപ്പോൾ തുമ്പപ്പൂ ആരുടെ കയ്യിലാണോ കൂടുതൽ അവനായിരിക്കും കുറച്ച് ഗമ. അവൻ തുമ്പപ്പൂ ഉണ്ടെങ്കിൽ പണ്ട് അത്തപ്പൂക്കളത്തിന് ഫസ്റ്റൊക്കെ കിട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ ഉണ്ട് കേട്ടോ. തുമ്പപ്പൂ കൂടുതലുണ്ടെങ്കിൽ അതിനൊക്കെ അത്യാവശ്യം ഫസ്റ്റ് കിട്ടാനുള്ളൊരു കൺസിഡറേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇലയിട്ട് കഴിഞ്ഞാൽ ഇലയുടെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ അത്തപ്പൂക്കളത്തിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അത്തപ്പൂക്കളത്തിന് മാത്രമല്ല, അല്ലാതെ തന്നെ ഔഷധപരമായ കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് തുമ്പ.
എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ ഞങ്ങൾ ഈ ആവി പിടിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഉപയോഗങ്ങളായിരിക്കാം. പക്ഷേ ഞാൻ പേഴ്സണലി ഉപയോഗിച്ചിട്ടുള്ളത് ആവി പിടിക്കാൻ മാത്രമാണ്. ആവി പിടിച്ച് കഴിഞ്ഞാൽ ഈ തുമ്പ അത്യാവശ്യം എടുത്തിട്ട് മറ്റുള്ള തുളസി അതിൻ്റെ കൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ തേളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അവിടെ ഇത് അരച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് തേക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ നേത്രരോഗങ്ങൾക്ക് നല്ലതാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി അറിയാവുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ ഇങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ നേത്രരോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അണുബാധ റിലേറ്റഡ് കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ മെഡിസിനൽ വാല്യൂ ഉണ്ട്. നമ്മൾ തുളസി പോലെ തന്നെ മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ് തുമ്പയെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് പൂവട എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കും, ഓണത്തപ്പൻ നേദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞി തുമ്പയെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ പുതിയ പ്ലാന്റുമായിട്ട് വരാം. അതുവരേക്കും tata, bye bye, see you.